ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഡാസ്ലറിന്റെ നാല് ഷെയ്ഡ് ലിപ്സ്റ്റിക്കിന്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. ഇന്ന് റിവ്യൂ പറയാൻ പോകുന്ന ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തത് വന്നിട്ട് ഡാസ്ലറിന്റെ എം നയൻ വൺ എന്ന ഒരു പിങ്ക് ബ്ലോസം ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ട് എം സിക്സ് തേർട്ടി എന്നൊരു പേർഷ്യൻ റെഡിന്റെ ഒരു ഷെയ്ഡാണ്. അടുത്തത് വന്നിട്ട് D L C O O R എന്നൊരു ഷെയ്ഡാണ്. ലാസ്റ്റ് വന്നിട്ട് എൽ ബി സീറോ ഫോർ എന്ന ഷെയ്ഡാണ്. അപ്പോൾ ഫസ്റ്റ് റിവ്യൂ പറയാൻ പോകുന്നത് ഡാസ്ലറിന്റെ എം വൺ നയൻ വൺ എന്നൊരു പിങ്ക് ബ്ലോസം ഷെയ്ഡിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ലിപ്സ്റ്റിക് വന്നിട്ട് പിങ്ക് കളറിലാണ് കേട്ടോ വരുന്നത്. ക്രീമേറ്റ് ആണ്, ലോങ് സ്റ്റേ ആണ്, സ്മഡ്ജിങ് ഫ്രീ ആണ്. ഈ ഒരു ലിപ്സ്റ്റിക് വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്, സ്മൂത്ത് അപ്ലിക്കേഷൻ ആണ് കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക് വന്നിട്ട് വൈറ്റമിൻ ഇ എക്സ്ട്രാക്റ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു സ്റ്റിക്ക് പാക്കിങ്ങിലാണ് കേട്ടോ വരുന്നത്. വേജൻ ഫ്രീ ആണ്, നോൺ ടോക്സിക് ആണ്. ബ്രൈറ്റ് സ്കിൻ ടോൺ ഒക്കെ ഉള്ളവർക്ക് നല്ല സ്യൂട്ട് ആവുന്ന ഒരു ലിപ്സ്റ്റിക് ആണ്. അടുത്തൊരു ലിപ്സ്റ്റിക് വന്നിട്ട് ഡാസ്ലറിന്റെ M six thirty Persian red എന്നൊരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. ഈ ഒരു ലിപ്സ്റ്റിക് വന്നിട്ട് ഒരു ലൈറ്റ് കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. Vitamin E, castor oil, vibrant extract ഒക്കെയാണ് വരുന്നത്. സ്മൂത്ത് ആയിട്ടും ഈസി ആയിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടോണിനും സൂട്ട് ആകുന്ന ഒരു ലിപ്സ്റ്റിക് കൂടിയാണ്. അടുത്തൊരു ലിപ്സ്റ്റിക് വന്നിട്ട് ഡാസ്ലറിന്റെ എൽ ബി സീറോ ഫോർ എന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു ലിപ്സ്റ്റിക് വന്നിട്ട് ബട്ടർ സ്കോച്ച് ഫ്ലേവർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്ലോസി ടിന്റ് ആണ്. ഓൾ ഡേ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ്. അതുപോലെ തന്നെ ലിപ്പിൽ ഉണ്ടായിരുന്ന ഡിസ്കളറേഷനൊക്കെ പ്രിവെന്റ് ചെയ്യും. ഈ ഒരു ലിപ്സ്റ്റിക്കിൽ പാരബിൻ ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്, വേജൻ ഫ്രീ ആണ്. ഈ ഒരു ലിപ്സ്റ്റിക്കിൽ aloe vera, chamomile, lotus seeds, centella, avocado, almond ഒക്കെ ഇൻക്ലൂഡ് ആണ്. ഇനി ഈ ഒരു ലിപ്സ്റ്റിക്ക് എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ട് ആവും. എന്നാലും എക്സ്പെഷ്യലി ഡീപ്പ് സ്കിൻ ടോണിനൊക്കെ അടിപൊളിയാണ്. ലിപ്സ്റ്റിക് ഇട്ടതായി പോലും അറിയില്ല, അത്രയും അടിപൊളി ഷെയ്ഡാണ്. ഇനി ലാസ്റ്റത്തെ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് വന്നിട്ട് ഡാസ്ലറിന്റെ D L C O O R എന്നൊരു ഷെയ്ഡാണ്. ഇതൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ക്രീമി ടെക്സ്ചർ ആണ്, അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ആണ്, സ്മൂത്ത് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ ആണ്, സ്മഡ്ജ് പ്രൂഫ് ആണ്, അതുപോലെ തന്നെ നോൺ ട്രാൻസ്ഫർ ആണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് കൂടിയാണ്. എയ്റ്റ് ഹവർ ഒക്കെ സ്റ്റേ ചെയ്യുന്നതാണ് പറയുന്നത്, പക്ഷെ അത്രയൊന്നും ഇല്ല കേട്ടോ. ലിപ്പ് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹൈഡ്രേറ്റഡ് ആക്കാനൊക്കെ നല്ലൊരു അടിപൊളി ലിപ്സ്റ്റിക് ആണ് ഇത്. ലിക്വിഡ് ടെക്സ്ചർ ആണ് കേട്ടോ വരുന്നത്, വാട്ടർ പ്രൂഫ് ആണ്. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും അടിപൊളിയായിട്ട് സ്യൂട്ട് ആവുന്ന ഒരു ലിപ്സ്റ്റിക് ആണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ലിപ്സ്റ്റിക്കുകളും തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള എല്ലാ ഓൺലൈൻ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിനോട് ക്രേസ് ഉള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.